ഇറാനെതിരെയുള്ള അമേരിക്കയുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പുതിയ രീതിയിലുള്ള ഒരു വഴിത്തിരിവ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അത് അറേബ്യൻ രാജ്യങ്ങൾ അമേ ഇറാനെ അമേരിക്കക്കെതിരെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ സൈനികമായിരിക്കുന്ന സഹായം പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. സാമ്പത്തിക സഹായം ഏതായാലും ഉണ്ട്. അപ്പോൾ അതിനപ്പുറമായ രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുന്നത് ഒരു പക്ഷേ നേരിട്ട് കൊണ്ട് ഇറാനോടൊപ്പം ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയ നിരീക്ഷകരോ രാഷ്ട്രീയ വൃത്തങ്ങളോ ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കയും ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പൊ അമേരിക്ക മനസ്സിലാക്കുന്നത് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പക്ഷേ അങ്ങനെ അവർ ചെയ്താലോ എന്നൊരു സംശയിക്കുന്നുണ്ട്. ആ സംശയത്തിന്റെ ഒരു രൂപം കൃത്യമായ രീതിയിൽ വരാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ യുദ്ധം ഇപ്പോഴും അനന്തമായി നീണ്ടുകൊണ്ട് നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു യുദ്ധക്കപ്പൽ ഇന്നലെയും മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് അടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. ചില റിപ്പോർട്ടിന്റെ അകത്ത് അത് അറേബ്യൻ കടൽ തീരത്തേക്കാണ് എന്നും പറയുന്നു. അന്താരാഷ്ട്ര പാതയും മുറിച്ച് കടന്നുകൊണ്ട് മറ്റു രാജ്യത്തിന്റെ സൈനികാതിർത്തിയിലൂടെ, മറ്റു രാജ്യത്തിന്റെ കടലതിർത്തിയിലൂടെയാണ് പോകുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. യുദ്ധക്കപ്പലാകുന്ന സമയത്ത് രാജ്യങ്ങൾ പിന്നീട് അതുമായിട്ട് കൊമ്പ് കോർക്കുക സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. ഈ ഈ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സാഹചര്യങ്ങൾ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഓരോരുത്തരുടെയും നിലനിൽപ്പാണ് പ്രധാനമായിരിക്കുന്ന വിഷയം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽക്കണം. സർക്കാർ ഭരണത്തെ അട്ടിമറിക്കാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഏത് തരത്തിലും പ്രയോഗിക്കാൻ അവർ തയ്യാറാണ്. പ്രക്ഷോഭങ്ങൾ രാജ്യത്തുടനീളം വ്യാപകമായിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് പ്രവിശ്യയിലെ അത് സാരമായിട്ട് ബാധിച്ചിട്ടും അടിച്ചൊതുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ അടിച്ചൊതുക്കലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അമേരിക്ക പ്രധാനമായിരിക്കും പറയുന്ന കാര്യം. പ്രക്ഷോഭകാരികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതിന് കൃത്യമായിരിക്കുന്ന കണക്കൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയപ്പെടുന്നു. അഞ്ഞൂറോളം സൈനികരുടേത് ഇറാൻ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ സായുധപരമായിരിക്കുന്ന ഏറ്റുമുട്ടൽ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രക്ഷോഭകാരികളുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ഈ ആയുധങ്ങൾ അമേരിക്ക അടക്കമുള്ള അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങൾ നൽകിയതാണ്. അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അത് Ayatollah Ali Khamenei supreme supreme leader തന്നെ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ശത്രു രാജ്യത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതും രാജ്യത്തിന്റെ അകത്തു നിന്നല്ല പുറത്തു നിന്നാണ്. അത് ഡൊണാൾഡ് ട്രംപാണ്. സാമ്പത്തികപരമായിരിക്കുന്ന വിഷയത്തിനും രാജ്യത്തെ അസ്ഥിരത ഉണ്ടാക്കുന്ന പ്രവർത്തനവും പ്രക്ഷോഭം നടത്തിക്കൊണ്ട് ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക എന്നുള്ള രാജ്യ നിയമ വ്യവസ്ഥയെ ധിക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൻ്റെയും ആധികാരികമായിരിക്കുന്ന വ്യക്തി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. വിചാരണ ചെയ്യണം എന്നുള്ള നിലപാട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സൈനിക വിഭാഗങ്ങൾ ഏറെക്കുറെ സംഘടിച്ചും ഏകോപിപ്പിച്ചും കൊണ്ട് വളരെ കൃത്യതയോടുകൂടിയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് തന്നെ ഈ ഇറാന്റെ സൈനിക സൈനികരെ ഭീകരവാദ പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റ് ജർമ്മനി പുറത്തുവിട്ട യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതോടുകൂടി അവരോട് കയർത്തുകൊണ്ട് തന്നെ അതിന് സൈനിക മേധാവികൾ മറുപടി പറയുകയും ചെയ്തു. ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും റബ്ബർ സ്റ്റാമ്പായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ തരം താന്നിരിക്കുന്നു എന്നുള്ളത്. ഒരു രാജ്യത്തിന്റെ അകത്തുള്ള സൈനിക വിഭാഗത്തെ ഭീകര ലിസ്റ്റിലൊക്കെ പെടുത്തുകയാണെങ്കിൽ ഇന്ന് പെടുത്തേണ്ട ഏറ്റവും വലിയ ഭീകര ലിസ്റ്റിൽപ്പെട്ടത് അമേരിക്കൻ സൈനികരാണ്. അവരാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും രണ്ടര ലക്ഷത്തോളം മനുഷ്യന്മാരെ ഒരേ സമയത്ത് കൂട്ടക്കൊല ചെയ്ത്. അതിനെക്കുറിച്ചൊരു പരാതികളോ ഏതെങ്കിലും വിമർശനങ്ങളോ ഉണ്ടായതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇനി ഈ ഗസയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപതിനായിരത്തോളം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തത് ഇസ്രായേൽ സൈനികരാണ്. അതേക്കുറിച്ചുള്ളൊരു പരാമർശം കാണുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൽ ഇവർ എങ്ങനെയാണോ പറയുന്നത് ആ നിലപാടിനനുസരിച്ച് തുള്ളുന്ന രീതിക്കപ്പുറം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന സമീപന നിലപാടുകളില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിൽ. അതൊക്കെയാണ് ഒരു ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ കാര്യകാരണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സ്ഥിതിയോ അവസ്ഥകളോ അല്ല ഇപ്പോഴത്തെ സ്ഥിതി. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അങ്ങനെ തങ്ങളുടെ സൈനികരെ ഈ ഭീകരവാദ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ളതാണ്. പിന്നെ അവർക്ക് തോന്നുന്ന സമയത്ത് അവർ ഒഴിവാക്കാറുണ്ട്. അത് മുമ്പ് താലിബാൻ അങ്ങനെയായിരുന്നു. താലിബാനെ ഭീകര ലിസ്റ്റിൽപ്പെടുത്തി. ഇപ്പൊ താലിബാനെ കുറിച്ചിട്ട് അവർ സൗഹൃദങ്ങളൊക്കെ ആവാം എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. സിറിയയുടെ പ്രസിഡന്റ്, ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരി അൽഖ്വയ്ദയുടെ തലവനായിരിക്കുന്ന ഭീകരവാദിയാണ്. പത്ത് മില്യൺ ഡോളറായിരുന്നു അദ്ദേഹത്തിന്റെ തലക്ക് പ്രഖ്യാപിച്ചത് അമേരിക്ക. ഇന്ന് അവർ സൗഹൃദ രാജ്യമാണ്. അവർ അവർ യാതൊരു ഭീകരപ്രവർത്തനമില്ലാത്ത രാജ്യത്തിന്റെ ഭരണാധികാരിയായി അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ പറയപ്പെട്ട പ്രസിഡന്റിന് തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഭീകരവാദികൾ ലിസ്റ്റിൽപ്പെടുത്തുന്നതും അത് ഒഴിവാക്കുന്നതും അമേരിക്കയുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ചാണ് എന്നതിനപ്പുറം അതിൽ യാതൊരു മറ്റുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നുമില്ല എന്ന് ലോകത്തിന് അതറിയാവുന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം സർവാധിപത്യം എല്ലാ കാലത്തും ഉണ്ടാവുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും അമേരിക്കയോടൊപ്പം ഒത്താശ ചെയ്ത് കൊടുക്കലും യാഥാർത്ഥ്യമാണ്. ന്യായവും അന്യായവും നോക്കില്ല. ന്യായം നോക്കുകയാണെങ്കിൽ ഗസയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. കാര്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ പലസ്തീൻ്റെ ഭൂമിയിലാണുള്ളത്. അപ്പോൾ ആരൊക്കെ പിന്തുണ കൊടുക്കുന്ന കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന, തെമ്മാടിത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക്, അത് ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന വിഭാഗത്തിന് പിന്തുണക്കുന്ന രീതിയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യുന്നത്. അത് ന്യായവും അന്യായവും നോക്കിയിട്ടല്ല, അവർക്കുള്ള ഗുണങ്ങൾ ഭാവിയിൽ ഏതാണോ അതിനെ അടിസ്ഥാനമാക്കിയിട്ടും അതിനെ അതിനെ വിലയിരുത്തിയിട്ടുമാണ് അവർ തീരുമാനമെടുക്കാറുള്ളത് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പ്രത്യേകമായിരിക്കുന്ന ന്യായകാരണങ്ങൾ അതിനൊന്നും പറയണ്ട എന്ന് ഇറാൻ അത് മറുപടി നൽകി. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ അറേബ്യൻ രാജ്യങ്ങൾ നേരിട്ട് കൊണ്ട് ഇറാനെ സഹായിക്കുന്ന സ്ഥിതി വന്നാൽ എല്ലാം കൈവിട്ടു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ റഷ്യയും ചൈനയും ഇങ്ങോട്ട് അതിക്രമിച്ച് കയറും, അവർക്ക് ഒരു ആധിപത്യം ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥിതികൾ സ്ഥിതികൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അമേരിക്കക്ക് നിയന്ത്രണം വിട്ടുപോകും. ഇപ്പോഴത്തെ ഇപ്പം സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയും ഈ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും അമേരിക്കയുടെ സെക്രട്ടറിയുമായിട്ടൊക്കെ ഇപ്പോൾ ന്യൂയോർക്കിൽ വെച്ച് ചർച്ച നടത്തുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രണ്ടു ദിവസമായി ആ കാര്യങ്ങൾ തുടങ്ങിയിട്ട്. അതിനിടയിൽ ഇസ്രായേൽ ഈ അമേരിക്കക്ക് പുതിയതായിരിക്കുന്ന ഒരു രഹസ്യ കത്ത് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആക്രമിക്കേണ്ട ലിസ്റ്റ് എഴുതിയിരിക്കുന്ന എഴുതിയിരിക്കുന്ന കത്താണ് നൽകിയത്. അതിൽ പറയുന്ന ഇന്ന ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് മിലിറ്ററി ബേസും സൈനിക ബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ടു എന്ന് സംശയിക്കുന്ന ഏരിയകൾ, സൈനികർ താമസിക്കുന്ന ഏരിയകൾ, സൈനിക കമാൻഡർമാർ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്തുന്ന ഏരിയകൾ തുടങ്ങിയിരിക്കുന്ന സൈനികരെ കേന്ദ്രീകൃതമായിരിക്കുന്ന ഒരു കത്താണ് അമേരിക്കയ്ക്ക് കൈമാറിയത്. ആക്രമിക്കുന്ന സമയത്ത് ഇവിടെയാണ് ആക്രമിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇറാ ഇസ്രായേൽ അതിന് എല്ലാവിധ സഹായങ്ങൾ ചെയ്തു കൊടുക്കും എന്നും പറഞ്ഞിട്ട് ഒരുപക്ഷെ ഇസ്രായേൽ തന്നെ ആയിരിക്കും ആക്രമിക്കുക സൈനിക അമേരിക്കയുടെ സൈനിക വേഷത്തിൽ. അങ്ങനെ ഗസയിൽ പല പ്രാവശ്യം ഇസ്രായേലിന്റെ സൈനിക വേഷത്തിൽ അമേരിക്കൻ സൈനികർ കണ്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ട സൈനികർ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ഹമാസിന് അത് മനസ്സിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ മുൻപ് പുറത്തു വന്നതാണ്. അപ്പൊ ഇവരൊക്കെ യൂണിഫോം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കൻ സൈനികർ അത് ആ യുദ്ധത്തിൽ ഇടപെട്ടിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. പറയുന്ന സമയത്ത് ഇസ്രായേൽ ആക്രമിച്ചു, ആറ് രാജ്യങ്ങളെ നിഷ്കരണമാക്കി, വളരെ എളുപ്പത്തിൽ തന്നെ ആറ് ദിവസത്തെ യുദ്ധത്തോടു കൂടി സർവാധിപത്യം ഉണ്ടാക്കിയെന്ന് പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആ യുദ്ധമൊക്കെ ചെയ്തത് അമേരിക്ക തന്നെയാണ്. ഇവർ ഒന്നിച്ചു കൊണ്ട് ചേർന്ന് നിന്ന് നടത്തുന്ന പ്രവർത്തനമാണ് എല്ലാ കാലത്തും ഉണ്ടായാലും ഏതൊരു വിഷയം വരുന്ന സമയത്ത്. അത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇതിനു മുമ്പ് പുറത്ത് വന്ന വളരെ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളൊന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറബ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകൃതമായതിനു ശേഷം മുപ്പത് മുപ്പതിലധികം തവണയാണ് യു എൻ സഭയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കിയത്. ഇപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ രണ്ട് പ്രാവശ്യമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കണമെന്ന് പറഞ്ഞിട്ട് വിധി വന്നിരിക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഐക്യരാഷ്ട്ര സഭയും തള്ളിപ്പറയുകയും തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് പൂർണ്ണമായ രീതിയിൽ അംഗീകാരം നൽകി കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനമാണ് അമേരിക്ക ചെയ്തിട്ടുള്ളത്, ചെയ്യാറുള്ളത്, ഭാവിയിലും അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ യുദ്ധത്തിന്റെ നില ഈ യുദ്ധം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു യുദ്ധമായിട്ട് തന്നെ വിലയിരുത്തുന്നു. കാര്യം എന്ന് പറയുന്നത്, അവരെ ഏറെക്കുറെ പ്രതിരോധിച്ച് നിർത്തുന്നത് ഇറാൻ മാത്രമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. തുറന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു സമീപന രീതികൾ ചെയ്യുന്നത് അറേബ്യൻ രാജ്യങ്ങൾ മാത്രമാണ്. അത് ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഇസ്രായേലിനെ സംബന്ധി അറേബ്യൻ രാജ്യങ്ങളിൽ അവരുടെ ഇടപെടൽ, അമേരിക്കയുടെ ഇടപെടൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പ്രതിരോധിക്കാൻ വേണ്ടി സൈനികപരമായ രീതി അവർക്കൊന്നും സാധിക്കാറില്ല. ഇപ്പോഴത്തെ നിലവിലെ ആ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പല ഘട്ടങ്ങളിലായിട്ട് ഇറാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രവർത്തന രീതികൾ അത്ര ഉചിതമായ രീതിയിലല്ല പോകുന്നത് എന്നുള്ളതും വേണമെങ്കിൽ തങ്ങൾ ഇതിൽ ഇടപെടുമെന്ന് ഈ ഇറാൻ പറഞ്ഞതോടുകൂടി അത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ ഷോക്കായിരിക്കുന്നു. വളരെ എളുപ്പത്തിൽ കീഴടക്കാവുന്ന, ഭീഷണിപ്പെടുത്താവുന്ന രീതിയിലുള്ള അവസ്ഥകളാണ് അറേബ്യൻ രാജ്യങ്ങൾക്കുള്ളത് അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്. കാര്യം അവർ പറയാറുള്ളത്, ഞങ്ങൾക്ക് വിധേയമാകാത്തൊരു സാഹചര്യം വന്നാൽ അവിടെ ആഭ്യന്തരമായിരിക്കുന്ന കുഴപ്പങ്ങൾ ഉണ്ടാക്കും, വിമതപക്ഷങ്ങൾ വരും, ആ വിമതപക്ഷത്തിൻ്റെ കയ്യിൽ ആയുധങ്ങൾ നൽകും, അങ്ങനെ നിലവിലെ ഭരണ സംവിധാ സംവിധാനത്തെ അട്ടിമറിക്കാൻ ഞങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കും. പല ലോക രാജ്യങ്ങളിലും, അപ്പോൾ ഇറാഖിലെണ്ണ, ലിബിയ എണ്ണ, ഈജിപ്തിലെണ്ണ, സുഡാനെണ്ണ, ഇപ്പോൾ വെനിസ്വേലൻ എണ്ണ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ അമേരിക്ക വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ട് വളരെ എളുപ്പത്തിലൊന്നും ഈ വിഷയത്തിന് അല്ലെങ്കിൽ ഈ അറേബ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ ഭീഷണി ചെറുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് നല്ലത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ആയുധ സായുധ സാമ്പത്തിക സഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചത്. രാജ്യം ചേർന്ന് നിൽക്കുമോ എന്ന കാര്യം കൂടി ഇപ്പോൾ യഥാർത്ഥത്തിൽ സംശയത്തിൻ്റെ മുനയിലാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.